ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പെരിന്തൽമണ്ണയിൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ ഗുണഭോക്താക്കൾക്കുള്ള eKYC മസ്റ്ററിംഗിന് റേഷൻ കടകളിൽ വൻ തിരക്ക്. നിശ്ചിത സമയത്തിന് ശേഷവും ഉപഭോക്താക്കൾക്കായി സേവനം തുടർന്ന് റേഷൻ വ്യാപാരികൾ.
മലപ്പുറം ഉൾപ്പെടെ മലബാർ മേഖലയിൽ ഒക്ടോബർ 8 വരെയാണ് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ ഗുണഭോക്താക്കൾക്കുള്ള eKYC mustering നടക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് ഞായറാഴ്ചയും റേഷൻ കടകൾ തുറന്ന് ഗുണഭോക്താക്കൾക്കായി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 5 വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും നിർബന്ധമായും മസ്റ്ററിംഗ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. പെരിന്തൽമണ്ണയിൽ എല്ലാ റേഷൻ കടകളിലും മസ്റ്ററിങ്ങിന് വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രായമായവർക്ക് മാത്രമാണ് മസ്റ്ററിങ്ങിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതെന്നും നിശ്ചിത സമയത്തിനു ശേഷം തങ്ങളുടെ വീടുകളിൽ ഇതിനായി സൗകര്യമൊരുക്കി മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും വ്യാപാരികൾ nila24 ലൈവിനോട് പറഞ്ഞു.
വലിയ കുഴപ്പമില്ല, നല്ല തിരക്കെല്ലാം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നല്ല ഡീസൻ്റായിട്ട് നടക്കുന്നുണ്ട്. നാളെ രാവിലെ ഉണ്ടായിരുന്നു, കുറച്ച് സ്പീഡ് കുറവുണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു.
ആദ്യം കുറച്ച് സ്പീഡ് കുറവുണ്ടായിരുന്നു.
എന്നാലും ഇന്ന് കുഴപ്പമില്ല, തിരക്കേടില്ലാതെ നടക്കുന്നുണ്ട്.
ഇന്ന് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഞായറാഴ്ചയെല്ലാം
പിന്നെ ഈ പ്രായമുള്ള ആളുകൾക്ക്, ഏറ്റവും ചെറിയ കുട്ടികൾക്ക് അതാണ് ഇപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. ബാക്കി മീഡിയം ലെവലിലുള്ള ആൾക്കാർക്ക് ഒരു പ്രശ്നമല്ല.
പ്രശ്നമല്ല, പ്രായമുള്ളവർക്ക് മാത്രമാണ് ബുദ്ധിമുട്ടുണ്ട്.
അതാണ് പ്രായമുള്ള ആൾക്കാർക്ക് ലേശം ബുദ്ധിമുട്ടുണ്ട്.
ഇനിയിപ്പോൾ 2-3 ദിവസം കൂടി ഉള്ളു ഈ മലപ്പുറം ഈ മേഖലയിലുള്ളത്
അതെ, നമുക്ക് നാളെ ഒരു പരിപാടി പറഞ്ഞിട്ടുണ്ട്, നാളെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? എന്തായാലും സ്പെഷ്യൽ, അതായത് റേഷൻ.
ഒരു സ്പെഷ്യൽ പരിപാടി നാളെ ഞായറാഴ്ച.
മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങളാണ് റേഷൻ കടകളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. കിടപ്പ് രോഗികൾ, കടകളിൽ നേരിട്ടെത്താൻ കഴിയാത്ത ശാരീരിക പ്രശ്നങ്ങളുള്ളവർ എന്നിവരുടെ മസ്റ്ററിംഗ് അവരുടെ വീടുകളിലെത്തിയാണ് ചെയ്യുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്നവർ NRK സ്റ്റാറ്റസിലേക്ക് മാറ്റുന്നതിനും മരണപ്പെട്ടവരുടെ പേരുകൾ നീക്കം ചെയ്യുന്നതിനും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണമെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. ഗുണഭോക്താക്കൾക്ക് റേഷൻ മുടങ്ങാതിരിക്കാൻ അതീവ ശ്രദ്ധയോടെ സേവന നിരതരാണ് താലൂക്കിലെ റേഷൻ വ്യാപാരികൾ. News bureau, Perinthalmanna.